പുറത്തേക്ക്
ചായ കഴിച്ചിട്ട് വെള്ളം കൊടുത്താലും
ഇത് ര- ഇത് രണ്ടുണ്ട്.
ഇത് പെണ്ണ്, ഇത് പെണ്ണ്, ഇതാണ്, ഇതാണ്
അത് വലിയ നാച്ചുറൽ പോണ്ടാണെന്നുണ്ടെങ്കിൽ എത്ര ഇടാം, പത്തെണ്ണൊക്കെ ഞാൻ
കൂർത്ത ഷേപ്പുള്ളതൊക്കെ
ആണ്.
ഒരുമിച്ച് കഴിഞ്ഞിട്ട്.
ഈ ത- തലല്ലേ, തല തലയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരേപോലെ വണ്ണം വരുന്നത് പെണ്ണ്.
ഫീമെയിൽ. ചെറുതായിട്ട് ഇങ്ങനെ ശോഷിച്ച മാതിരി വരുന്നത്.
ആ ആണ് കണ്ടാ.
കേടാണ്, അതിൽ ഇരുമ്പിന്റെ അംശം നല്ല ഉണ്ടാവും.
ഹാൻഡിൽ ചെയ്യുന്ന
ഉം, ഒരേ വണ്ണത്തിലുള്ളല്ലേ?
ഇത് മെയിലും ഫീമെയിലും.
ഇത് മെയിലാ?
ഇത് മെയിലല്ലേ? ഫീമെയിലല്ലേ വലിപ്പം കൂടുതൽ?
ഇത് ഫുള്ള് പെടേ
ഇത് രണ്ടുണ്ട്.
ഉള്ളിലേ.
ഫീമെയിലിന്റെ ഗോണാഡ് ഏരിയ വലിപ്പം കൂടുതലാണ് അല്ലേ? അതിൻ്റെ ആ ഇതിന്റെ ഭാഗം വലിപ്പം കൂടുതലാണ്.
ഇതിന്റെ തല നോക്കിയിട്ട് എങ്ങനെ വരുന്നത്?
തലയുടെ അവിടെ നിന്ന് ഒരേ വണ്ണം വരുന്നത് പെണ്ണ്.
ഇത് കണ്ടാ, ഇത് നല്ല നീളമുണ്ട്, പക്ഷെ വണ്ണില്ല. ഇത് തല കണ്ട കൂർത്തിട്ട് തല കുറച്ചും പാടെ നീളം ഉണ്ടാവും.
ഇപ്പം അത് ആൺമീനാവില്ലേ?
ഏ മെയിലിൻ്റെ തല നീളം ഉണ്ടാവും.
മെയിലിൻ്റെയോ?
ഇതുണ്ടാ, ഇത് അത്യാവശ്യം നീളമുണ്ട്. പിന്നെ മെലിഞ്ഞിട്ടാണ്.
ഈ സാധനം വലുപ്പം കൂടുതലുണ്ടാവും അല്ലേ?
പിന്നെ ഇവിടുന്ന് ഈ തലൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് മെലിഞ്ഞിട്ട് വരല് മെയിലിൻ്റെത്. ഏ പിന്നെ ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഒര ഉണ്ടാവല്. നല്ല ഫീഡ് കഴിച്ചാണെന്നുണ്ടെങ്കിൽ മെയിൽ മെയിലിൻ്റെത് ഒരു ഇതുണ്ടാവും. ഞാൻ അടിച്ച് ഫീഡ് കഴിക്കാത്തതാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഇതിലാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ഭാഗം കണ്ടാ, ഇതിങ്ങോട്ട് ഇതുണ്ടാ, ഇതിങ്ങോട്ട് കൂർത്തുങ്ങാണ്ട് ഈ ഭാഗം ഉണ്ടാവല്. ഏ മെയ് ഫീമെയിലിൻ്റെ ഈ ഭാഗം ഈ ഇതുണ്ടാ, ഇത് ഫ്രണ്ടിലാ ഉണ്ടാവല്.
ഇത് പൊങ്ങിക്കൂലേ?
ആ ഇങ്ങോട്ട് ഇതായി നിൽക്കും.
ആ ഒരു കൂർപ്പാണ് മെയിലിന്റെ നമുക്ക് ഏറ്റവും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ കൂർപ്പ് ഭാഗം.
പിന്നെ ഇത് നോക്കിയതിന് ഇതുണ്ടാ, ഇതെല്ലാം ഉണ്ട്.
അല്ലില്ല,
ഇത് രണ്ട് സെന്റിമീറ്റർ മൂന്ന് സെന്റിമീറ്റർ ഒക്കെ ഉണ്ടാവും ഇത് ഈ ഇത്. പിന്നെ ഒന്നും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇത് നല്ല മുട്ടുള്ള ഫീമെയിലാണ്. ഇതുണ്ടോ,
പെണ്ണല്ലേ?
തടിപ്പ് കണ്ടില്ലേ, വയറിന്റെ തടിപ്പ്.
ആ വയറിൻ്റെ ഈ തടിപ്പ്, ഈ ചെളുക്കൻ്റെ ഭാഗം കണ്ടാ, ഇത് ഒരേ ഷേപ്പാണ്.
ഒരു ഷേപ്പ് അല്ലേ?
മറ്റേ ഒന്നും പാടെ ഇങ്ങോട്ട് കോണാകൃതിയായിട്ട് ഇങ്ങോട്ട് ചുങ്ങി വരികയാണ്. പിന്നെ ഇവിടെ കണ്ട നല്ല ഇതുണ്ടാവും. ഇത് കണ്ടോ, വട്ടത്തിൽ കുറച്ച് ഇതായിട്ട്. പിന്നെ ഒന്ന് കുറച്ച് ഒന്ന് പിടിച്ച് നോക്കിയാൽ തന്നെ എക്സ്പീരിയൻസ് ആവും ഒന്നും പാടെ. പിന്നെ ഉള്ളത് ഈ ഭാഗം കണ്ട,
ഇത് വണ്ണം കൂടല്ലേ?
ഇതുണ്ടോ ഇവിടെ വേറെ ടൈപ്പ് ഈ ഭാഗത്ത് കുറച്ചൊരു ഇതുണ്ടാവും. പിന്നെ ഇതിങ്ങനെ നെക്കി കഴിഞ്ഞാൽ ആ കണ്ടാ എഗ്ഗ് വന്ന കണ്ടാ?
ഇത് ഇത് പേടയുള്ളല്ലേ?
ആ ഇത് എഗ്ഗാണ്. പിന്നെ ആ ഇത് ചില ചിലതിന് കൂടുതൽ ഉണ്ടാവും, വലിപ്പത്തിനനുസരിച്ചിട്ട് ഇതായിട്ടുണ്ടാവും.
മെയിനായിട്ട് തലയും ആ ഭാഗമാണ്.
ശരിക്കും രണ്ട് ഫീമെയിൽ ഇട്ട് കഴിഞ്ഞാലും മുട്ട ഇടും, പക്ഷെ വിരിയില്ല. അത് നമ്മളായിരിക്കും ഇതായിക്കണെന്നുള്ളത്, പക്ഷെ വിരിയില്ല.
നോക്കുന്നതേ
ഫോർമ ചെയ്തിട്ട് കാര്യമില്ലല്ലേ?
അപ്പോൾ ഓർമ്മ ചെയ്താൽ ആ പൈസ വേസ്റ്റ് ആവുന്നല്ലാതെ. ഇത് ഇതാണ്
ബെന്നിൻ്റെ ഫോൺ തന്നെയല്ലേ?
ഇത് ആണോ പെണ്ണാണോ അല്ലേ?
ഇതാണാണ് ഇതാണ്
അതാണല്ലേ?
എന്താണ്
അത് നീളം കണ്ടില്ലേ അതിന്റെ? ഉടലുണ്ടായിരുന്നു ഇവിടെ.
ഇതുണ്ടാ നല്ല.
ഓ പറഞ്ഞപ്പോ മനസ്സിലായല്ലോ.
പിന്നെ നല്ല ഈ ടാങ്ക് നല്ല മൂടി വെക്കുക, മറ്റേ ചാടും നല്ല.
നിങ്ങൾ
അല്ലല്ല
ഇത് വിയറ്റ്നാമാ?
കർഷകർക്ക് തന്നെ ഒന്ന് പിടിച്ചൊക്കെ നോക്കണമെങ്കിൽ നോക്കിക്കോളി, ഒരു കുഴപ്പമില്ല.
ആ.
ഇത് വിയറ്റ്നാമാണോ?
ഇപ്പോൾ കിട്ടിയൊരു അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എല്ലാവരും. എന്നിട്ട് നോക്കിയവരെ നോക്കിയവരങ്ങ് മാറിക്കളാം.